കൊല്ലങ്കോട് തത്തമംഗലം ലയൺസ് ക്ലബ്ബുകൾക്ക് ചരിത്ര നേട്ടം. ഒരു ദിവസം കൊണ്ട് ഇരുപത്തിയൊൻപത് വ്യത്യസ്ത പ്രൊജക്ടുകൾ പൂർത്തിയാക്കിയാണ് ക്ലബ്ബുകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. Lions Club of three one eight ഡിയുടെ ചരിത്രത്തിലാദ്യമായി പ്രൊജക്ട് ഓൺ വീൽസ് എന്ന പദ്ധതിയിലൂടെ ഒരു ദിവസം ഇരുപത്തിയൊൻപത് വ്യത്യസ്ത പ്രൊജക്ടുകൾ ചെയ്തുകൊണ്ട് റെക്കോർഡ് നേടിയിരിക്കുകയാണ് തത്തമംഗലം, കൊല്ലങ്കോട് ലയൺസ് ക്ലബ്ബുകൾ. ചിറ്റൂർ ജെ ടി എസ് സ്കൂളിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വോളിയവും നമുക്ക് കിട്ടുന്ന ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളും കുറെ കൂടെ കൂടുതലാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരിലൂടെ ലയൺസിന്റെ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ ഉന്നമനത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം വളരെ നല്ല, ഞാൻ രണ്ടാമത്തെ പ്രോഗ്രാമിലാണ് അറ്റൻഡ് ചെയ്തത്, അല്ലേ? അതെ, അതിനു മുമ്പ് അതിന്റെ കോർഡിനേറ്റർ പീതാംബരേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. വളരെ വ്യത്യസ്തമായിട്ട് ജനോപകാരപ്രദമായിട്ട് ഒരു ലയൺസ് ക്ലബ്ബ് എങ്ങനെ ചെയ്യണോ, എല്ലാം മാതൃകാപരമായിട്ട് ചെയ്യേണ്ട പ്രവർത്തികളെല്ലാം ആ, തത്തമംഗലം ക്ലബിന്റെ ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അവര് കൊല്ലങ്കോടിനെ കൂടെ സഹകരിപ്പിച്ചുകൊണ്ട് ഇവർ വർഷങ്ങളായിട്ടുള്ള ഈ ക്ലബ്ബ് നിങ്ങൾ ഇതിൽ നിന്നും കണ്ടു പഠിച്ചുകൊണ്ട് നിങ്ങൾ ഇതിനേക്കാട്ടിലും മുമ്പിൽ വരാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
District coordinator Jyothish Kunnamkulam, R C Gilbert, R C Sadanandan, Thathamangalam Lions ക്ലബിന്റെയും കൊല്ലങ്കോട് lions ക്ലബിന്റെയും ഭാരവാഹികളും അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. രണ്ട് ക്ലബ്ബുകൾ സംയുക്തമായി ഇരുപത്തിയൊൻപത് പ്രൊജക്ടുകൾ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത് സംസ്ഥാനതല റെക്കോർഡ് തന്നെയാണെന്ന് ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
ഇന്ന് ആ, വളരെ അഭിമാനവും അതുപോലെ തന്നെ സന്തോഷകരമായിട്ടൊരു ദിനമാണ്. കാരണം ആ, കൊല്ലങ്കോട് ലയൺസ് ക്ലബ്ബും തത്തമംഗലം ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് ഒരു ദിവസം ഇരുപത്തിമൂന്ന് പ്രൊജക്ട് എന്നുള്ളൊരു റെക്കോർഡിലോട്ടാണ് ഇന്ന് തുടക്കം കുറിക്കാൻ പോകുന്നത്. ഏകദേശം നമ്മൾ അതിൽ എല്ലാ ആ, പ്രൊജക്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടും എൻവയോൺമെന്റൽ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഓരോ സ്കൂളുകൾ, പത്ത് സ്കൂളുകളെ സെലക്ട് ചെയ്തിട്ട് ഇരുപത് ഗ്രോ ബാഗുകൾ ചെടികളാണ് നമ്മളവിടെ അവിടെ കൊടുത്തിട്ടുണ്ട്. എൻവയോൺമെന്റിന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ പരിപാടിയിലോട്ട് സ്വാഗതം ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു കയ്യടി അദ്ദേഹത്തിന്. ഏഹ് അപ്പൊ അതുപോലെ തന്നെ ബഡ്സ് ബഡ്സ് സ്കൂളിൽ നമ്മൾ രണ്ട് സ്ഥലത്ത്, ആഹ് ഓ- ഒരു സ്ഥലത്ത് ലഞ്ചും പിന്നെ മറ്റൊരു സ്ഥലത്ത് സ്നാക്സുമായിട്ട് ബഡ്സ്, അതിന്റെ കോർഡിനേറ്റർ പീതാംബരേട്ടനാണ്. അദ്ദേഹത്തിന് ചില സാഹചര്യങ്ങൾ വരാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഹങ്കർ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് വഴിയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് പൊതിച്ചോറ്, അങ്ങനെയുള്ള ഒരു ഇത് കൂടിയുണ്ട്. പിന്നെ കായ്കൾ, പച്ചക്കറികൾ പച്ചക്കറികൾ നമ്മൾ ഓർഫനേജുകളുമായി ബന്ധപ്പെട്ടിട്ട് പച്ചക്കറികൾ, അതിന്റെ പച്ചക്കറികളുടെ ഒരു തന്നെ ഉള്ളിലുണ്ട്. അപ്പോൾ പച്ചക്കറി കിറ്റുകളുമായിട്ടും അങ്ങനെ ഇരുപത്തിമൂന്ന് പ്രൊജക്റ്റുകൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് വരിക എന്നുള്ള ഒരു പദ്ധതിക്കാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.